നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാത ചിന്തയിൽ ഞാൻ വിട്ടിരുന്ന അതിൽ കഴിഞ്ഞ ആഴ്ചയിൽ സമയം കൂടിയതുകൊണ്ട് പെട്ടെന്ന് നിർത്തേണ്ടി വന്നതാണ്. ഞാനവിടെ പറഞ്ഞ് അവസാനിപ്പിച്ച് നാമത്തിൽ കൂടിയത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലേ കൂടി വരുന്നു ഉള്ളൂ വചനത്തിൽ എന്നാണ് പറഞ്ഞത്. ഇന്ന് അനേക നാമങ്ങളിൽ കൂടി വരുന്നുണ്ട്. ഇന്ന് പല കൂടിവരലുകളിലും നന്ദി പറയുന്നത് പല നാമത്തിലാണ്. ഒരു നാമമേ ഉപയോഗിക്കാൻ നമുക്ക് ഉത്തരവാദിത്തപ്പെടുത്തിയിട്ടുള്ളൂ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ. ഞാൻ പറഞ്ഞു, എൻ്റെ സ്ഥലം സഭയിൽ സൺഡേ സ്കൂളിൻ്റെ ആനിവേഴ്സറി നടത്തുകയോ ഒരു മീറ്റിംഗ് നടത്തുമ്പോഴും സഭ ക്രിസ്തുവിൻ്റെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നന്ദി പറയുന്ന ഒഴിച്ച് വേറെ ഒരു നാമം ഉപയോഗിക്കാറില്ല. കാരണം ഇത് ഞാൻ പണ്ടേ ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. കാരണം സഭയ്ക്ക് ഒരു നാമമേ ഉച്ചരിക്കാൻ പാടുള്ളൂ, അത് സഭാകാന്തനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം മാത്രം. ആ സ്ഥലത്തേക്ക് വേറെ ഒരു നാമവും ഒരു വ്യക്തിയും അംഗീകാരവും വന്നുകൂടാ എന്നത് സ്പഷ്ടമാണ്. എൻ്റെ പേര് ഐസക്. എൻ്റെ പേരുപയോഗിക്കേണ്ട സ്ഥാനത്ത് വേറൊരാളുടെ പേരുപയോഗിക്കാൻ എനിക്ക് അത് അംഗീകരിക്കാൻ കഴിയാത്ത പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനൊക്കെ എത്ര പ്രാധാന്യമുണ്ടെന്നൊന്നും ആർക്കും മനസ്സിലാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ നാമം മാത്രമാണ് ഉപയോഗിക്കാൻ കഴിയുക. പുത്രൻ്റെ നാമത്തിൽ മത്തായി 3:17, മർക്കോസ് 1:11, ലൂക്കോസ് 3:22, മത്തായി 17:15. ദൈവം മഹത്വം എടുക്കുന്നത് യേശുക്രിസ്തുവിലൂടെയാണ്. ദൈവം ക്രിസ്തുവിനെ ദൈവം മഹത്വപ്പെടുത്തി ക്രിസ്തു മഹത്വം കൊടുക്കുന്നത് ക്രിസ്തുവിലൂടെയാണ്. ക്രിസ്തുവിൻ്റെ മഹത്വം, ആ മഹത്വം സഭയ്ക്ക് നൽകിയിട്ടുണ്ട്. അതാണ് യോഹന്നാൻ 17:22 ക്രിസ്തു സഭയ്ക്ക് കൊടുത്ത മഹത്വം. സഭ ഇനി ക്രിസ്തുവിനെ നിമിത്തം മാത്രമാണ് മഹത്വം കൊടുക്കുന്നത്. സഭ നേരിട്ട് അല്ല, ക്രിസ്തു മൂലമാണ്. ചില ആളുകൾ പ്രസംഗകരൊക്കെ സാധാരണ പ്രസംഗം നടക്കുമ്പോൾ പറയാറുള്ള ദൈവത്തിന് മഹത്വം. ദൈവത്തിന് മഹത്വം മനുഷ്യരായി നാം നൽകുന്നത് ക്രിസ്തു മൂലമാണ്. ചിലരെ ആശീർവാദം പറയുമ്പോൾ തലതിരിച്ച് പറയാറുണ്ട്. അതിന് എന്താ അപകടം? നമ്മൾ പിതാവിനെയല്ലേ കൂടുതൽ മാനിക്കുന്നത്? അങ്ങനെ കൂടുതൽ മാനിക്കുന്നില്ല. പിതാവിന് മാനം ലഭിക്കുന്നത് പുത്രനിലൂടെയാണ് ഭൂമിയിൽ നിന്ന്. കാരണം പുത്രനെ ഭൂമിയിലേക്ക് അയച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ആശീർവാദത്തിൻ്റെ പ്രയോഗം അപ്പോസ്തലൻ വചനപരമായിട്ട് എഴുതിയത് ആത്മാവിലാണ്. എന്നുവെച്ചാൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയെന്ന് പറഞ്ഞത്. അവിടെ പിതാവായ ദൈവത്തിനെയും കർത്താവായ യേശു തുടങ്ങുമ്പോൾ നമുക്ക് പിതാവിലേക്ക് നേരിട്ടുള്ള പ്രവേശനം പുത്രമുഖാന്തരമേ ലഭിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് തിരുവെഴുത്ത് അങ്ങനെ പറഞ്ഞത്. ചിലർ വിചാരിച്ചത് നമ്മളങ്ങനെ ഈ പിതാവിനെ താഴ്ത്തി കെട്ടിയാലോ എന്ന് അങ്ങനെ ധരിക്കേണ്ടതില്ല. പിതാവ് മഹത്വം പുത്രനിലൂടെ എടുക്കുന്നുള്ളൂ. സഭ പുത്രൻ മുഖാന്തരമാണ് പിതാവിനെ മഹത്വപ്പെടുത്തുന്നത്. ഈ കാര്യം പലരും ഉപദേശപരമായി മനസ്സിലാക്കാതെ തങ്ങളുടെ മനസ്സിലുള്ള ദൈവഭക്തി എന്ന് പറഞ്ഞാൽ പിതാവിനെ കുറച്ചു കളയാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ പറയുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ അതിനകത്ത് ഉപദേശം ലംഘിക്കപ്പെടുന്നുണ്ട് എന്നത് മറന്നു പോകേണ്ട ഒരു കാര്യമല്ല. ഞാനിത് പറഞ്ഞത് ദൈവത്തിന് സഭ മഹത്വം കൊടുക്കുന്നത് ക്രിസ്തു മൂലമാണ്. എഫേസ്യ ലേഖനം, അല്ല സോറി, റോമ, ഞാൻ നേരത്തെ പറഞ്ഞൊരു തെറ്റുണ്ട് കഴിഞ്ഞ പാഠത്തിൽ. റോമാലേഖനം 6-ലല്ല, 1 കൊരിന്ത്യർ 6:11. അവിടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും അവൻ്റെ ആത്മാവിനാലും ശുദ്ധീകരണം. അതുപോലെ തന്നെ ഇവിടെ ഞാൻ പറയാൻ വരുന്നത്, ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം റോമാലേഖനം 15-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ സഭ ഏകമനസ്സോടെ ഏകഹൃദയത്തോടെ ക്രിസ്തു മൂലമാണ് ദൈവത്തിന് മഹത്വം കൊടുക്കുന്നത്. അപ്പോൾ പിതാവ് പുത്രൻ ലോകത്തിലേക്ക് വന്നപ്പോൾ പുത്രനെ മഹത്വപ്പെടുത്തിയാണ് അയച്ചത്. പക്ഷേ പുത്രൻ്റെ ജനനത്തിൽ പിതാവിന് മഹത്വം കൊടുത്തു, വളർച്ചയിൽ മഹത്വം കൊടുത്തു, സ്നാനത്തിൽ മഹത്വം കൊടുത്തു. തൻ്റെ പ്രവൃത്തികൾ, എല്ലാ അത്ഭുത പ്രവൃത്തികളും താൻ പരിശുദ്ധാത്മാ നിയുക്തമായിട്ടാണ് തൻ്റെ മനുഷ്യത്വത്തിലെല്ലാ പ്രവൃത്തിയും ചെയ്തത്. യേശു കർത്താവിൻ്റെ എല്ലാ അത്ഭുത പ്രവൃത്തികളും അതിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ചെയ്തതാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നിമിത്തമാണ് പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് തൻ്റെ മനുഷ്യത്വത്തിൽ പൂർണ്ണതയുണ്ടായി. ആ പൂർണ്ണ മനുഷ്യത്വത്തിൽ ആത്മാവിനെ അനുസരിച്ച് ചെയ്ത പ്രവൃത്തികളെല്ലാം പുത്രൻ മഹത്വം കൊടുത്തത് പിതാവിനാണ്.
ഒടുവിലെ ക്രൂശിലെ മരണത്തിലും പുത്രൻ പിതാവിന് മഹത്വം നൽകിയാണ് മരിച്ചത്. ഉയർത്തെഴുന്നേൽപ്പോൾ പുത്രനെ മഹത്വപ്പെടുത്തി ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഇനി സഭ നിമിത്തം, സഭയ്ക്ക് പുത്രനെ നൽകിയത് സഭ നിമിത്തം, സഭ പുത്രൻ നിമിത്തം ദൈവത്തിന് മഹത്വം കൊടുക്കാനാണ്. അപ്പോൾ ഈ കാര്യത്തിൽ കൂട്ടിച്ചേർക്കപ്പെടാനായിട്ട് ദൈവത്തിൻ്റെ മഹത്വം കവർന്നെടുക്കുന്ന ഒരു സംഘടനയ്ക്കോ വ്യക്തികൾക്കോ അതിനകത്ത് പങ്കില്ല, അവകാശമില്ല. അത് പാടില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് അബ്രഹാമിൽ നിന്നുണ്ടായ ഇസ്മയിൽ അവകാശം അന്വേഷിക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ ഇപ്പോഴുള്ള ഈ 1600 വർഷം മുമ്പ് ആരംഭിച്ച മുസ്ലിം എന്ന് പറയുന്ന ഒരു പ്രവാചകൻ എന്ന് അവർ പറയുന്ന അതിന് ഒരു കാരണമുണ്ട്. യഥാർത്ഥ ക്രിസ്ത്യാനി അല്ലാത്ത ഒരാളെയാണ് അദ്ദേഹം കണ്ടുമുട്ടിയത്. ശരിയായൊരു ക്രിസ്ത്യാനിയെ കണ്ടുമുട്ടിയെങ്കിൽ അങ്ങനെ ഒരു മുസ്ലിം ഉണ്ടാകുമായിരുന്നു. ക്രിസ്ത്യാനി അതും വകതിരിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഒരു യാതൊരു പരിജ്ഞാനമില്ലാത്ത ഒരു നാമധേയ ക്രൈസ്തവനെ താൻ കണ്ടുമുട്ടി ഊഹാപോഹങ്ങളും കഥകളൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് കൊടുത്ത അതേ അദ്ദേഹത്തിന് വേറെ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവുകളെല്ലാമാണ് ഇദ്ദേഹത്തിൻ്റെ പിന്നെ ഖുറാൻ്റെ എഴുത്തുകൾ. അത് വായിച്ച് മനസ്സിലാക്കാവുന്നുള്ളൂ. അതവിടെ കിടക്കട്ടെ. അതൊരു ഇസ്മായിലിയ പിന്തുടർച്ചയായിട്ടാണ് ഇന്ന് വെളിപ്പെടുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ദൈവത്തെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നത് ഈ ഇസ്മായിലിയ പാരമ്പര്യം പറഞ്ഞാണ്. ദൈവജനത്തെ ഇന്നും ലോകത്തിന് സമാധാനമില്ലാത്ത നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ഇസ്മായിലിയ പാരമ്പര്യത്തിൽ നിന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ കേൾവിക്കാരായിരിക്കുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യാതൊരു പാരമ്പര്യവും ദൈവസഭയിലേക്ക് കൊണ്ടുവരാനായിട്ട് അനുവദിക്കുന്നില്ല. ഒരു പകർച്ചയും ദൈവസഭയിലേക്ക് കൊണ്ടുവരാനായിട്ട് അനുവദിക്കുന്നില്ല. ദൈവസഭയിൽ വേണ്ടത് ദൈവസഭയുടെ കർത്താവ് പിതാവിൽ നിന്ന് കണ്ടും കേട്ടും പഠിച്ചതും പിതാവിൻ്റെ കൽപ്പന ലഭിച്ച് പ്രമാണിച്ചതും പിതാവിൽ നിന്ന് ഉപദേശം ലഭിച്ചതുമായ കാര്യങ്ങൾ മാത്രമേ ദൈവസഭയ്ക്കകത്ത് വരാൻ പാടുള്ളൂ. അപ്പം അതുകൊണ്ട് ദൈവസഭയുടെ പ്രമാണങ്ങളൊന്നും വെളിയിൽ നിന്നുള്ളതല്ല. അത് കർത്താവ്, അതാണ് കർത്താവ് അപ്പോസ്തലന്മാരെ പഠിപ്പിച്ചത്, കൽപ്പന കൊടുത്ത് ഉപദേശിച്ച് പരമേൽപ്പിച്ച്. ആ പ്രമാണമാണ് ഞാനിവിടെ പറയുന്നത്. ഇപ്പോൾ ഇവിടെ പറയുന്ന കാര്യങ്ങളിൽ ഈ ഇയ്യോബിലേക്ക് പോയാലറിയാം, ഇയ്യോബിൻ്റെ ഭാര്യ പിശാച് ഇയ്യോബിനെ കുറിച്ച് പറഞ്ഞു, നീ എൻ്റെ ധനമെല്ലാം പോയി, എന്നിട്ട് ഇയ്യോബ് ചുരുങ്ങിയില്ല, മക്കൾ പോയിട്ട് ഇയ്യോബ് ചുരുങ്ങിയില്ല. പറഞ്ഞു അവൻ്റെ ആ ശരീരത്തെ ഒന്ന് തൊട്ടാൽ അവൻ നിന്നെ തള്ളി പറയും. ഇത് പിശാചിൻ്റെ ഉപദേശം. ഇതേ ഉപദേശമാണ് ഇയ്യോബിൻ്റെ ഭാര്യ പറഞ്ഞത്.
നീ ഈ ദൈവത്തെ ത്യജിച്ച് കളഞ്ഞ് മരിച്ചു കളക, നിന്റെ വിശ്വാസം ത്യജിച്ച്, ഈ ദൈവത്തിൻ്റെ ഉപദേശം വിശ്വാസം ത്യജിച്ച് മരിച്ചു കളയാൻ പറഞ്ഞു. ഇങ്ങനെ പറയുന്ന ഉപദേശം, ഇങ്ങനെ ക്രിസ്തുവിനെ തള്ളി പറയുന്ന ഉപദേശങ്ങൾ നമ്മുടെ ഇടയിലേക്ക് വർദ്ധിച്ചു വരികയാണ്. കർത്താവായ യേശു ക്രിസ്തുവിലുള്ള പഠനം സഭകളിലില്ല. യഥാർത്ഥത്തിൽ ഇന്ന് സഭകൾ അനുഗ്രഹിക്കപ്പെടാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, യേശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള പഠനം സഭകളിൽ വരണം. ഈ പഠനമാണ് സഭയ്ക്ക് ആവശ്യം. യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പഠനം എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിനെക്കുറിച്ച് ഓരോ സഭ മക്കളും യഥാർത്ഥമായി മനസ്സിലാക്കിയിരിക്കണം. യേശുക്രിസ്തു പിന്നീട് യേശുക്രിസ്തു പഠിപ്പിച്ച കാര്യങ്ങളായിരിക്കും സഭയുടെ പഠന വിഷയം. അതാണ് അപ്പസ്തല ഉപദേശം എന്ന് പറയുന്നത്. ഇന്ന് സാധാരണഗതിയിൽ ഒട്ടുമുക്കാലും ഉപദേഷ്ടാക്കന്മാരും പഴയ നിയമത്തിലേക്ക് പോയി ഒരു പാഠമെടുത്ത് അതിനെ പുതുവൽക്കരിച്ച് വെളിപ്പെടുത്തുന്നതാണ്. അതൊന്നും ഇന്നനുസരിക്കേണ്ടതല്ല. പഴയ നിയമത്തിലെ അനേക വ്യക്തികളെ ക്രിസ്തുവിനെ പോലെ മാതൃകയാക്കാവുന്നവരാരും പഴയ നിയമത്തിലില്ല. ക്രിസ്തുവിന് പകരക്കാരുമില്ല. ക്രിസ്തുവിന് നിഴലായിട്ടും ആരെയും വെച്ചിട്ടില്ല. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ 4 ശുശ്രൂഷകളെ അനുസ്മരിപ്പിക്കുന്ന 4 പേരുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒന്നാമതായിട്ട് ഒന്നാം മനുഷ്യനും രണ്ടാം മനുഷ്യനും നിലയിൽ ഒന്നാം മനുഷ്യനെ ആദാം, തൻ്റെ മഹാപൗരോഹിത്യത്തിൻ്റെ കാര്യം വെളിപ്പെടുത്താനായിട്ട് മൽക്കിസദേക്ക്, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രവാചകത്വത്തെ വെളിപ്പെടുത്താനായിട്ട് മോശെ, യേശുക്രിസ്തുവിൻ്റെ രാജ്യത്തെ വെളിപ്പെടുത്താനായിട്ട് ദാവീദ്. ഈ 4 പേരല്ലാതെ കർത്താവിനെക്കുറിച്ച് കർത്താവിൻ്റെ ശുശ്രൂഷകളുടെ ആരും വെളിപ്പെടുത്തുന്ന വേറെ ആരുടെയും കാര്യമില്ല. അനേകരുടെ പശ്ചാത്തലം പറയാറുണ്ട് ആളുകൾ, അങ്ങനെ പുസ്തകങ്ങളുണ്ട്. കർത്താവിന് നിഴലാണ്, കർത്താവിന് നിഴലില്ല, കർത്താവിന് നിഴലിന് കർത്താവ് പൊരുളാണ്. പിന്നെ നിഴലിൻ്റെ കാര്യം എന്നാ? കർത്താവിന് നിഴലില്ല. കർത്താവിനെ വെളിപ്പെടുത്തിയ പഴയ നിയമത്തിലെ അക്ഷരീയ നിഴലെന്ന് പറയുന്നത് സമാഗമന കൂടാരമാണ്. സമാഗമന കൂടാരം കർത്താവിന് നിഴലായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിലെ ചിത്രം കർത്താവിൻ്റെ പൂർണ്ണ മനുഷ്യത്വം, മനുഷ്യനും ദൈവവുമായിരിക്കാൻ സമ്പൂർണ്ണ ദൈവത്വത്തിൻ്റെ വെളിപ്പാട്, അവൻ്റെ ഈ കാര്യങ്ങൾ അതിനകത്തുണ്ട്. അതിലെ ഉപകരണങ്ങളെല്ലാം കർത്താവിനെ ചിത്രീകരിക്കാവുന്നതാണ്. അതിലെ വാതിൽ, യാഗപീഠം, പിച്ചളത്തൊട്ടി, പരിശുദ്ധ സ്ഥലത്തുള്ള കയറി ചെല്ലുമ്പോൾ കാഴ്ചപ്പത്തിന്റെ മേശ, ഇടത്തെ കവരവിളക്ക്, തിരുശ്ശീലയ്ക്ക് മുമ്പിലുള്ള ധൂപപീഠം, തിരുശ്ശീലയ്ക്കകത്തുള്ള കൃപാസനവും സാക്ഷിയിൻപെട്ടൊക്കെ കർത്താവായ യേശുക്രിസ്തുവിനെ ചിത്രീകരിക്കുന്ന എല്ലാ ഉപകരണവും, അതിലെ ടെൻറ്റും മറശ്ശീലയും പ്രാകാരമൊക്കെ അങ്ങനെയുള്ള. ആ ഒരു സഭയൊന്നുമില്ല. അനേക നാളുകൾ സഭയെക്കുറിച്ച് ആളുകൾ പ്രമാദമായി പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ചിത്രങ്ങളൊക്കെ അതിൽ സഭയ്ക്കൊന്നും കർത്താവിനെ വെളിപ്പെടുത്തുന്നതല്ലാതെ സഭയെക്കുറിച്ച് യാതൊരു കാര്യങ്ങളും അവിടെ പറഞ്ഞു സഭയ്ക്ക് പ്രവചനമില്ല. കാരണം സഭ ക്രിസ്തുവിൽ മറഞ്ഞിരുന്നു. ആദാമിനെ സൃഷ്ടിച്ചപ്പോൾ അവയെ ആരും കണ്ടില്ല. കർത്താവ് ആദാമിനെ ഉറക്കിക്കിടത്തി ഹവ്വയെ ആദാമിൻ്റെ അസ്ഥിയിൽ നിന്നും മാംസവും പഠിപ്പിച്ച് സ്ത്രീയാക്കിയത്. ഇതുപോലെ ക്രിസ്തുവിൽ സഭ മറഞ്ഞിരുന്നു, അനാദി നിർണയം മുമ്പിലുള്ളതാണ്. പക്ഷെ അത് മനുഷ്യർക്ക് വെളിവായി വന്നില്ല. ക്രിസ്തുവിനെ ദൈവം കാൽവറി ക്രൂശിൽ തറച്ചു കൊന്ന് പാപങ്ങൾക്ക് പരിഹാരം വരുത്തി മരിച്ചുയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോയി പരിശുദ്ധാത്മാവിനെ അയച്ച് സഭ രൂപം കൊണ്ടപ്പോഴാണ് സഭ ദൃശ്യമായത്. സഭയെക്കുറിച്ചുള്ള ആദ്യത്തെ പ്രവചനം തന്നെ കർത്താവ് വെളിപ്പെടുത്തിയിട്ടുള്ളൂ, വേറെ ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതെല്ലാം വചനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഈ സഭ എന്ന ഒരു കാര്യം, സഭയ്ക്ക് കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പഠനമാണ് ഇന്ന് ആവശ്യം. ഈ ക്രിസ്തുവിനെ നിഴലായിട്ട് ആരെങ്കിലും പഠിപ്പിക്കുകയല്ല, ക്രിസ്തുവിനെക്കുറിച്ചുള്ള പഠനമാണ് സഭയ്ക്ക് വലിയ ആവശ്യം. ഈ പഠനം നടത്തുമ്പോഴാണ് മറ്റനേകവും മാറ്റിക്കളയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത അറിയാമോ? കർത്താവിനെക്കുറിച്ച് സഭയിലെ ഇന്ന് വിശ്വാസികൾ പഠിച്ചാൽ പ്രധാനമായിട്ടുണ്ടാകുന്ന കാര്യം ഈ ഭിന്നതയും വഴക്കും വയ്യാവലിയൊക്കെ ഒഴിഞ്ഞിരിക്കും. കാരണം ക്രിസ്തുവിൻ്റെ മനോഭാവം ഒരു വ്യക്തിക്ക് വന്നാൽ അദ്ദേഹം അനുസരണമുള്ളവനായിരിക്കും. ഞാൻ ആ വാക്ക് പറഞ്ഞിങ്ങനെ കൺക്ലൂഡ് ചെയ്യട്ടെ. ഞാൻ ഇനി പറയാൻ വരുന്ന കാര്യം യേശുക്രിസ്തുവിലെ അനുസരണമാണ്, അത് പറയാൻ വരികയാണ്. അപ്പോൾ എബ്രായ ലേഖനം 5:8-9 വാക്യം ഇങ്ങനെയാണ്: പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായത്. തന്നെ അനുസരിക്കുന്നു. അപ്പോൾ ക്രിസ്തുവിലായിരിക്കുന്ന വ്യക്തി ക്രിസ്തുവിനെ അനുസരിക്കുന്നതാണ്. ക്രിസ്തുവിനെ അനുസരിക്കുന്ന അനുസരണമാണ്. അവിടെ അനുസരണക്കേടിന് സ്ഥാനമില്ല. അങ്ങനെ അനുസരിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ക്രിസ്തുവിനെ അനുസരിക്കുന്നവർ. ക്രിസ്തുവിനെ അനുസരിക്കുന്നവർക്ക് ദൈവത്തെ അനുസരിക്കാൻ കഴിയുള്ളൂ. അതിന് നമുക്ക് സഹായകരമായിട്ട് ക്രിസ്തുവിനെ അനുസരിക്കുക എന്ന് പറയുന്നതിന് പരിശുദ്ധാത്മാവും വചനവും നൽകിയിട്ടുണ്ട്. ക്രിസ്തുവിനെ അനുസരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ അനുസരിച്ചാണ് അത് വെളിപ്പെടുത്തുന്നത്. അത് വചനത്തിലൂടെ, വചനവും ആത്മാവും ഒരുമിച്ചാണ്. കർത്താവ് പറഞ്ഞ് ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. അപ്പോൾ അങ്ങനെ ആത്മാവും ജീവനുമായ വചനം അനുസരിക്കുമ്പോഴാണ് ക്രിസ്തുവിനെ അനുസരിക്കും. ഒരു വാക്യം സംക്ഷിപ്തമായി പറഞ്ഞ് ഞാനിപ്പോൾ ഈ പാഠം അവസാനിപ്പിക്കാം.
എല്ലാവർക്കും അറിയാവുന്ന, സാമാന്യ ജനത്തിന് വിശ്വാസികളെല്ലാം അറിയാവുന്നൊരു വാക്യമുണ്ട്. റോമർ 14-ൻ്റെ അതിൻ്റെ 17. ദൈവരാജ്യം ഭക്ഷണവുമല്ല പാനീയമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവും സന്തോഷവും. അടുത്ത വാക്യം അറിഞ്ഞുകൂടാ. അടുത്ത വാക്യമാണ് പ്രസക്തി. എന്നിട്ട് പറഞ്ഞു, അതിൽ ദൈവരാജ്യത്തിൽ ക്രിസ്തുവിനെ സേവിക്കുന്നവൻ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിനും മനുഷ്യർക്ക് കൊള്ളാവുന്നതിനുമാണ്. ദൈവരാജ്യത്തിൽ ക്രിസ്തുവിനെ സേവിക്കുന്നവൻ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവനും മനുഷ്യർക്ക് കൊള്ളാവുന്നതിന്. അപ്പോൾ ദൈവരാജ്യത്തിൽ ക്രിസ്തുവിനെ സേവിക്കുകയാണ് ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള മാർഗം. ആ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിന് മാത്രമേ മനുഷ്യർക്ക് കൊള്ളാവുന്നതിരിക്കാൻ കഴിയുള്ളൂ. ഈ പാഠം ഇപ്പം ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ. പാരമ്പര്യത്തിന് സ്ഥാനമില്ല എന്നത് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഈ പാഠം ഇവിടെ നിർത്തുന്നു. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.